പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം കാഞ്ഞങ്ങാട് സെന്റർ ശിവരാത്രി ആഘോഷിച്ചു. മലബാർ ദേവസ്വം ബോർഡ് കാഞ്ഞങ്ങാട് ഏരിയ ചെയർമാൻ കെ വി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം കാഞ്ഞങ്ങാട് സെന്റർ ശിവരാത്രി ആഘോഷം നടത്തി. പ്രസ്ഥാനത്തിന്റെയും തൊണ്ണൂറാം വാർഷികാഘോഷവും ഇതോടനുബന്ധിച്ച് നടന്നു. മലബാർ ദേവസ്വം ബോർഡ് കാഞ്ഞങ്ങാട് ഏരിയ ചെയർമാൻ കെ വി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുറെ കൂടി വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ആഗോളതലത്തിൽ തന്നെ ഒരുപാട് യുദ്ധങ്ങളിലൂടെയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിലൂടെയൊക്കെ ലോകരാജ്യങ്ങൾ തന്നെ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായി ഇരുപത്താറാമത്തെ വർഷം. പ്രജാപിത ബ്രഹ്മകുമാരി ആശ്രമം ആരംഭിച്ചത് തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ലേഖ്രാജ് ബാബ ലേഖ്രാജ് ബ്രഹ്മബാബ ആണ് ഇങ്ങനെ ഒരു മഠം സ്ഥാപിച്ചതും അതിന്റെ പ്രചാരണ പ്രവർത്തനത്തിനായി ലോകമെമ്പാടും സ്ത്രീകളെ നിയോഗിച്ചുകൊണ്ട് ഉള്ള പ്രചാരണവും നടത്തി.
പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം നീലേശ്വരം സെന്റർ ഇൻചാർജ് ബ്രഹ്മകുമാരി സുമാജി അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് സെന്റർ ഇൻചാർജ് ബ്രഹ്മകുമാരി ആശാജി ശിവരാത്രി സന്ദേശം നൽകി. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി വി രമേശൻ, കൌൺസിലർമാരായ എച്ച് ആർ സുകന്യ, എം പ്രശാന്ത്, ഷാലു മാത്യു എന്നിവരെ ആദരിച്ചു. കാഞ്ഞങ്ങാട് art forum president Suresh Mohan, Kanhangad press forum secretary Babu Kottappara എന്നിവർ സംസാരിച്ചു. ഗിരീഷ് കുന്നത്ത് സ്വാഗതവും ബ്രഹ്മകുമാരി സിന്ധു സിസ്റ്റർ നന്ദിയും പറഞ്ഞു. കാഞ്ഞങ്ങാട് നഗരത്തിൽ ശാന്തി സന്ദേശ യാത്രയും നടത്തി. കാഞ്ഞങ്ങാട് ലയം കലാക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.